ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിലും എപ്പോഴും ഒരു പോസിറ്റീവായിട്ട് നിലനിൽക്കുക എന്നുള്ളതിൻ്റെ പ്രാധാന്യമാണ്. പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റുള്ള വ്യക്തിക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും നേടുവാൻ സാധിക്കും. എന്നാൽ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ഇല്ലാത്ത വ്യക്തിക്ക് കാര്യമായിട്ട് നേടുവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, പരാജയം നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എന്തൊക്കെ സാഹചര്യങ്ങളാണെങ്കിലും അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ, അതായത് ആ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും അതിനുവേണ്ട സാഹചര്യങ്ങൾ, അതിനുവേണ്ട ചിന്തകൾ നമ്മൾ മനഃപൂർവ്വം പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഒരു സത്യമാണ്, നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് കോഴ്സിൽ പങ്കെടുത്ത ആളുകളൊക്കെ അവരുടെയൊക്കെ വളരെ പവർഫുള്ളായിട്ടുള്ള അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിലേക്ക് വന്നപ്പോൾ തന്നെ പല അത്ഭുതങ്ങളും അവർക്ക് സംഭവിച്ചത് അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റിയാലിറ്റിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പോസിറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ, ഹാപ്പി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇന്ന് തന്നെ പരീക്ഷിച്ച് നോക്കാം. ബോധപൂർവം ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, എന്തൊക്കെ സംഭവിച്ചാലും എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു, അപ്പോൾ എങ്ങനെ എനിക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ സാധിക്കും? അതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ഒരു തീരുമാനമാക്കി മാറ്റുക. അത് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, തീരുമാനം. ഈ തീരുമാനം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും. പെട്ടെന്ന് മാറുന്നല്ല, പക്ഷെ നല്ലൊരു ശതമാനം അങ്ങനെ സംഭവിക്കും. നിങ്ങൾ തീരുമാനിക്കാതെ പോസിറ്റീവ് വേണോ വേണ്ടയോ എന്ന രീതിയിലാണെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ മിക്സ് ചെയ്യും, കൂടുതൽ നെഗറ്റീവൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പോസിറ്റീവായിട്ട് മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ നിങ്ങളോട് വളരെ സീരിയസ് ആയിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അത് അനുസരിക്കുകയും പരമാവധി നിങ്ങൾ ആ സാഹചര്യത്തിലൂടെ അത്തരം ചിന്തകളിലൂടെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഡിസൈഡ്, തീരുമാനം. തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശക്തിയാണ്, അതൊരു പവറാണ്. എന്നാൽ വേണോ വേണ്ടയോ എന്നുള്ളത് സംശയവുമാണ്. അപ്പോൾ സംശയം വേണോ തീരുമാനം വേണോ എന്നുള്ളത് നിങ്ങൾക്ക് നിശ്ചയിക്കാം. അപ്പോൾ തീരുമാനിക്കുക, ഞാൻ പോസിറ്റീവായിട്ട് ഹാപ്പിയായിട്ട് മാത്രമേ നിലനിൽക്കുകയുള്ളൂ, ചിന്തിക്കുകയുള്ളൂ. തീരുമാനിക്കുക.
ആ തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഇൻറ്റൻഷൻ എന്നും പറയാം. ഇംഗ്ലീഷിൽ ഡിസിഷൻ എന്ന് മാത്രമല്ല, ഇൻറ്റൻഷൻ, ഒരു ഉദ്ദേശം, ഒരു ഡയറക്ഷൻ ബ്രെയിനിന് കൊടുക്കുക. ബ്രെയിൻ ആ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഇൻറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ, അത് ആഴത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇമോഷണലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്രെയിൻ അതിനനുസരിച്ച് വർക്ക് ചെയ്യും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ചിന്തകൾ സൃഷ്ടിക്കും. നമ്മുടെ ഈ ബ്രെയിന് ഫങ്ഷൻ, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഫങ്ഷനൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇമോഷണലായിട്ട് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര എനർജിയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്ക് അനുഭവവേദ്യമായിട്ട് മാറും. പക്ഷെ വെറുതെ ഒരു ചിന്തയായിട്ട് ഇങ്ങനെ ഇന്ന് പോസിറ്റീവായിട്ടിരിക്കാം, വേണമെങ്കിൽ നോക്കട്ടെ, അതിന് വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ പറയണം, ഞാൻ ഇന്ന് പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ, ഹാപ്പി ആയിട്ട് മാത്രമേ ഇരിക്കുകയുള്ളൂ, ഹാപ്പി ആയിട്ടുള്ള ചിന്തകൾ മാത്രമേ ചിന്തിക്കുകയുള്ളൂ, അതിൻ്റെ ഇമ്പാക്റ്റ് കുറച്ചധികമായിരിക്കും. റൈറ്റ്? അപ്പോൾ അങ്ങനെ നമ്മൾ തീരുമാനിക്കുക ഓരോ ദിവസവും. അപ്പോൾ നമ്മുടെ തീരുമാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമതായിട്ട് നമുക്ക് നമ്മുടെ റിയാലിറ്റിയെ മൈൻഡ് ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ഉദ്ദേശിച്ചത്, നമ്മളിപ്പോൾ നമ്മളെ റിയാലിറ്റിയിൽ നമ്മൾ പറയും, എൻ്റെ റിയൽ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എൻ്റെ ബന്ധങ്ങളിലുള്ള പ്രശ്നം, എൻ്റെ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നം, എൻ്റെ ജോലിയിലെ പ്രശ്നം, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും എന്ന്. അങ്ങനെയല്ലേ നമ്മളൊക്കെ ചിന്തിക്കുക? എൻ്റെ റിയാലിറ്റിയിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്, എന്നിട്ട് ഇപ്പോൾ എന്നോട് പോസിറ്റീവായിരിക്കാൻ പറയും, ഹാപ്പി ആയിട്ടിരിക്കാൻ പറയും, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. അത് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാലേ, നല്ല ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റിയാലിറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങളറിയോ? ഇല്ലല്ലോ. അതോ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ റിയാലിറ്റി വന്നിട്ട് നമ്മൾ അവിടെ കുത്തുന്നു, ഇവിടെ കുത്തുന്നു, ഇവിടെ വേദനിക്കുന്നു, തലവേദനിക്കുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. റിയാലിറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അതവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ വളരെ കൂളായിട്ട് ഉറങ്ങി നല്ല അടിപൊളി സ്വപ്നം, ചിലപ്പോൾ സ്വപ്നം കാണും, ചിലപ്പോൾ കാണില്ല. അങ്ങനെ നമ്മൾ വളരെ ഡീപ്പായിട്ട് ഉറങ്ങുന്നു. നല്ല മഴ പെയ്യുന്നു, തണുക്കുന്നു, ഓ സുഖമായിട്ട് ഉറങ്ങുന്നു. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ ഉറങ്ങി എണീക്കുമ്പോഴാണ് പിന്നെ റിയാലിറ്റി വരുന്നത്. അയ്യോ എൻ്റെ കടം, എൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഉറങ്ങുമ്പോൾ എവിടെ പോയി ഈ റിയാലിറ്റി? അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ബ്രെയിനിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് കപ്പാസിറ്റി ഉണ്ട് ഈ റിയാലിറ്റിയെ മൈൻഡ് ചെയ്യാതിരിക്കാൻ.
അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും റിയാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് റിയാലിറ്റി ഉദ്ദേശിച്ച് നിങ്ങൾ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ വരുന്ന സമയത്ത് മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട എന്നുള്ളതല്ല, അതിനൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷേ എന്ന് വെച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിങ്ങനെ മനസ്സിലിങ്ങനെ പേറി, ഓ ഞാനെങ്ങനെ ഇങ്ങനെ ഈ കഥകളൊക്കെ സൃഷ്ടിച്ച് മനസ്സിങ്ങനെ വലിയ ഒരു ഭാരമാക്കി ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മളതിന് വലിയ മൈൻഡ് കൊടുക്കാതെ നമ്മൾ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുവാൻ ഇങ്ങനെ ശ്രമിക്കുക. നല്ല ചിന്തകൾ, തമാശകൾ, പുഞ്ചിരിക്കുക, വേണമെങ്കിൽ ഡാൻസ് കളിക്കുക, മ്യൂസിക് കേൾക്കുക, ഇങ്ങനെ ജോലി സ്ഥലത്ത് എവിടെ പോകുമ്പോഴും ആ പോസിറ്റിവിറ്റി ഇങ്ങനെ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുമ്പോൾ അത് നിങ്ങളുടെ നോർമൽ ആയിട്ട് മാറുകയും അങ്ങനെ നിങ്ങളുടെ വൈബ്രേഷൻ എനർജിയൊക്കെ കൂടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ആശയങ്ങളും കഴിവും കരുത്തും ഒക്കെ വർദ്ധിക്കുകയും ചെയ്യും, അല്ലേ? ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നമുക്ക് എന്തിനെങ്കിലും എനർജി കിട്ടും? ഒന്നിനും എനർജി കിട്ടില്ല, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല, നല്ല ആശയങ്ങൾ വരില്ല, എപ്പോഴും ഒരവസ്ഥയാണ്. അപ്പം അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ ബോധപൂർവ്വം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ചിന്തകൾ വരുന്നത് ഈ മേഘം വരുന്നത് പോലെ, ഒരു കറുത്തുരുണ്ട മേഘം ഇങ്ങനെ വരും, അത് നമ്മളെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ആകെ പ്രശ്നമാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് വേറൊരു മേഘം വരും, പിന്നെ വേറൊരു മേഘം, അങ്ങനെ പിന്നെ മൈൻഡ് മൊത്തം ക്ലൗഡായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ട് മാറും. പിന്നെ നമുക്ക് കണ്ടു കാണില്ല. അപ്പോൾ ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ വെളിച്ചമുള്ള ഭാഗത്തേക്ക് അല്ലെങ്കിൽ വെളിച്ചത്തെ കൊണ്ടുവരിക. വെളിച്ചം നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ പരമാവധി റിയാലിറ്റിയെ ഫേസ് ചെയ്യാതെ, അതിനർത്ഥം ഒളിച്ചോടുക, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിനെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക്, അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് ഇമോഷൻസിലേക്ക് നമ്മൾ പോവാതിരുന്ന് പോസിറ്റീവായിട്ട് നമ്മളെ നിലനിർത്താൻ നല്ല ചിന്തകൾ കൊണ്ട്. ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾ കോഴ്സിലൊക്കെ പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പല ടൂൾസൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ സ്വയം ഇങ്ങനെ ചിരിക്കുക, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ കാണുക, പിന്നെ അതുപോലെ നമ്മൾ മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക, മറ്റുള്ള ആളുകളെ ജഡ്ജ് ചെയ്യുന്ന ഒഴിവാക്കുക, നമ്മളുള്ളതൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ പോസിറ്റീവ് വൈബ് ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ നമ്മളത് നിലനിർത്തി ദിവസങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇത് യാഥാർത്ഥ്യമാണ്. ഓക്കെ, അപ്പോൾ റിയാലിറ്റി വല്ലാതെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില വ്യക്തികളെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ കുറേയൊക്കെ ആളിങ്ങനെ അടുത്തിങ്ങനെ വരും, പിന്നെ ആൾ നമ്മളെ അടുത്തേക്ക് വരാതെ ആവും. അതുപോലെ ഈ നെഗറ്റീവായിട്ടുള്ള റിയാലിറ്റീസിനെ നമ്മൾ വല്ലാതെ ഫേസ് ചെയ്യാതിരിക്കുക. നമുക്കതിന് വേണ്ട പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി വയ്ക്കാം, പ്ലാൻ ചെയ്യാം, അതിന് വേണ്ട ആക്ഷൻസൊക്കെ എടുക്കാം. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ നെഗറ്റീവ് ചിന്തകളും കഥകളും കൊണ്ടുവരാതിരിക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്മൾ അറിയാതെ അബോധപൂർവമായിട്ടാണ് പലപ്പോഴും ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ നമ്മൾ നമ്മളെ തന്നെ കൊണ്ടുപോകുന്നത്. നമ്മളറിയില്ല. ഓക്കെ, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ഒക്കെ നിങ്ങൾ തീരുമാനിച്ചു. അപ്പോഴാണ് ഒരു കൂട്ടം സുഹൃത്തുക്കൾ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സംസാരിക്കുന്ന എന്താണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അവർ ലോകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റുള്ള ആളുകളെ പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റുള്ള ആളുകളെ കുറ്റങ്ങളെക്കുറിച്ചും ഇങ്ങനെയൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് രസം തോന്നി, നമ്മളവിടെ ഇരുന്നു, നമ്മളും അതിൻ്റെ കൂടെ കൂടി. അങ്ങനെ ഒരു 10ഓ 20ഓ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത് നമ്മൾ കുറേ നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു സമയം നമുക്ക് സന്തോഷം കിട്ടി. പക്ഷേ ലോങ് ടേമിൽ നമ്മുടെ ബ്രെയിനിനെ വളരെ നെഗറ്റീവായിട്ട് നമ്മൾ റീവയർ ചെയ്യുക ചെയ്തിട്ടുള്ളത്. നമ്മളതിനെ കൊടുത്തിട്ടുള്ളൊരു കമൻറ്റ് ആ ഒരു മണിക്കൂർ കൊണ്ട് ലോകം പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്, ആളുകൾ പ്രശ്നമാണ്, എൻ്റെ കൊളീഗ് പ്രശ്നമാണ്, ബോസ് പ്രശ്നമാണ്, എൻ്റെ ജോലി പ്രശ്നമാണ്, എൻ്റെ ജോലി സ്ഥലം പ്രശ്നമാണ്, ഈ ലോകം മൊത്തം പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില ചില കമൻറ്റുകൾ നമ്മളറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുത്തു. അപ്പോൾ അവിടെ നമ്മൾ അറിയാതെയാണ് ആ ഒരു എൻവയോൺമെൻറ്റിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മെല്ലെ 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 നമ്മൾ ഉന്തിക്കൊണ്ടുപോവുക. എന്തിലേക്കാണ് ഉന്തി കൊണ്ടുപോകേണ്ടത്? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക്. ഇപ്പോൾ ഈ രാവിലെ ഈ എഴുന്നേറ്റ് വന്ന് നിങ്ങളിപ്പോൾ ഈ ക്ലാസ്സിന് ഇരിക്കുക പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കണം, നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും നിങ്ങൾ ഉന്തി തള്ളി കൊണ്ടുവന്ന് ഈ പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നു. ഇതുപോലെ ഉള്ള സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക. അതായത് ഇപ്പോൾ കോഴ്സുകൾ, കാര്യങ്ങൾ, അതുപോലെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന വ്യക്തിത്വങ്ങൾ, അവരുടെ ക്ലാസ്സുകൾ, അവരുടെ സൗഹൃദം, അത്തരം വ്യക്തികളുമായിട്ടുള്ള സാഹചര്യം, ഇടപഴകൽ, നല്ല പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ അതുപോലെ നമുക്ക് നമ്മളെ സ്വപ്നങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുക, ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്കൊക്കെ ഉന്തി കൊണ്ടുപോവുക. ഓക്കെ, ഇപ്പോൾ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന അടിപിടി കാര്യങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ എന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന, അതിൽ നിന്നും നമ്മൾ മാറ്റി നല്ല കാര്യങ്ങൾ കേൾക്കുന്ന വീഡിയോസോ മറ്റോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ തള്ളിക്കൊണ്ടുപോവുക. അപ്പോൾ എപ്പോഴും ഓർക്കുക, എപ്പോഴും നമ്മളെ തള്ളിക്കൊണ്ടുപോകേണ്ടത് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കണം. ഇപ്പോൾ ഈ വ്യായാമം ചെയ്യുക, നിങ്ങൾ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ജിമ്മിൽ പോകണമെന്ന് വിചാരിക്കുന്നു, ഒരു ദിവസം പോയി, 2 ദിവസം പോയി, മൂന്നാമത്തെ ദിവസം മടിയായി, പിന്നെ നമുക്ക് പോകാൻ മടി കൂടും. അപ്പോൾ അവിടേക്കൊക്കെ അങ്ങനെ തള്ളിക്കൊണ്ടുപോവുക. ഓക്കെ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മൾ നമ്മളെ തന്നെ തള്ളുക. മറ്റേ തള്ളലല്ല ഇവിടെ ഉദ്ദേശിച്ചത്, പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മളെ തള്ളിക്കൊണ്ടുപോവുക. അങ്ങനെ നമ്മളവിടെ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആരും തള്ളേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങും, നമുക്കതിൻ്റെ റിസൾട്ടുകൾ കിട്ടാൻ തുടങ്ങും, ജീവിതത്തിൽ വലിയ പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് അനുഭവപ്പെടുന്നു, നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടുന്നു, നമുക്ക് കുറേ കുറേ വിജയങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ അതുവരെ നമ്മൾ നമ്മളെ തള്ളിക്കൊണ്ടേ പറ്റൂ. ഓക്കെ, അപ്പോൾ ഈ തള്ളിക്കൊണ്ടുപോകുമ്പോൾ നമ്മളെ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. അവിടെ നെഗറ്റിവിറ്റി, അങ്ങോട്ട് പോകാം, അതല്ലേ രസം. നോ നോ നോ, പോടാ, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങോട്ട് പോകും. അങ്ങനെ പിന്നെ വീണ്ടും ഇവിടുത്തെ കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞിരിക്കും, അങ്ങോട്ട് പോകും.
നോ, നമ്മളിങ്ങനെ പോവുക. പിന്നെ നമ്മളാരും തള്ളേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ പോസിറ്റീവായിട്ട് മാറും. കാരണം നമുക്കറിയാം ഇതാണ് ജീവിതത്തിലെ ഏറ്റവും രസകരമായിട്ടുള്ള നിമിഷങ്ങൾ എന്ന് തിരിച്ചറിയുകയും ജീവിതത്തിലൊക്കെ നമുക്ക് അനുകൂലമായിട്ട് മാറുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ വളരെ സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ ജീവിക്കും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ നെഗറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളും ചിന്തകളും സിറ്റുവേഷനൊക്കെ നമ്മൾ അതിൽ നിന്നൊക്കെ പരമാവധി, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളതിൽ നിന്ന് മാറി നിൽക്കും. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അതിലേക്ക് ചാടുന്നു. പക്ഷേ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അത്തരം സാഹചര്യങ്ങൾ മാറി നിന്ന് പോവുകയും ജീവിതം വലിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെലിബ്രേഷനായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ കൊണ്ടുപോവുക. പിന്നെ നമ്മൾക്ക് പോസിറ്റീവായിട്ട് നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇത് കേൾക്കുന്നതും കാണുന്നതൊക്കെ വലിയൊരു അനുഗ്രഹമല്ലേ? ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 25-30 വർഷം മുമ്പൊക്കെ, ഈവൻ ഇപ്പം നമ്മളെ കാര്യം തന്നെ എടുക്കാം, ഒരു 10-15 വർഷം മുമ്പ് ഇങ്ങനത്തെ ഒരു ലൈവായിട്ട് ഇങ്ങനെ ഒരു ക്ലാസ് ഓൺലൈനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ നമുക്കത് സാധിക്കുമെന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയൊരു അനുഗ്രഹമല്ലേ? വളരെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഓരോ ദിവസം സിമ്പിളായിട്ടുള്ളതും വലുതുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ശ്രദ്ധ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉള്ള വീട്, ഭക്ഷണം, നമ്മുടെ ഫാമിലി, അങ്ങനെ കുറേ കരിയർ, ഇങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ബോധപൂർവം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനോടൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ആ അനുഗ്രഹങ്ങൾക്കൊക്കെ ഒരു നന്ദി മനസ്സിലൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ ഒരു പ്രോജക്റ്റായിട്ട് തന്നെ എടുക്കാം. എന്റെ ജീവിതത്തിലുള്ള 100 അനുഗ്രഹങ്ങൾ നിങ്ങളൊന്ന് എഴുതി വെച്ച് നോക്കൂ. 100 അല്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് എഴുതാനുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ബോധപൂർവം നമ്മളിങ്ങനെ കൊണ്ടുവന്ന് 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 അങ്ങനെ നമ്മുടെ മനസ്സും ഒക്കെ ഈ ഒരു നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞിങ്ങനെ കവിയുമ്പോൾ അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നൊക്കെ ഈ പോസിറ്റീവ് വൈബൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ആളുകളോട് വെറുപ്പ് തോന്നില്ല, ദേഷ്യം തോന്നില്ല, കൂടുതൽ ആളുകൾ നമ്മളെ അടുത്തേക്ക് വരും. അങ്ങനെ കുറേ പ്ലസൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുക, നമ്മളെ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് മനസ്സിൽ ഓർക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ വളരെ പോസിറ്റീവാക്കി മാറ്റുന്നതിനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നമ്മുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഏത് ചിന്തകളാണോ റിപ്പീറ്റഡായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ന്യൂറോ പാത്വേസ് എന്ന് പറയും. ന്യൂറോ പാത്വേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ബ്രെയിനിലുള്ള ഒരു വഴികൾ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ നല്ല നല്ല ചിന്തകൾ ഉപയോഗിച്ചിട്ടുള്ള ന്യൂറോ പാത്വേസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിന്തകൾ അങ്ങനെ ആയിരിക്കും വളരെ ഈസി ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുക. നമ്മളെ ന്യൂറോ പാത്വേസ് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത്തരം ചിന്തകൾ വളരെ ഈസി ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ന്യൂറോ പാത്വേസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ബോധപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ലഭിക്കും. അതുകൊണ്ടാണ് റെഗുലറായിട്ട് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക എന്നൊക്കെ പറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക, അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് കൗണ്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഏറ്റവും വിഘാതമായിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവത്തെ നിങ്ങൾ കണക്കാക്കേണ്ടത് കുറച്ച് റൂഡായിട്ടാണ് അതിനോട് നിങ്ങൾ പെരുമാറേണ്ടത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സംശയങ്ങളാണ്. സംശയങ്ങൾ. അപ്പോൾ സംശയങ്ങൾ എപ്പോൾ മനസ്സിൽ വരുന്നു അപ്പോൾ പറയുക, പോയി പണി നോക്ക്. യെസ്, സംശയത്തിനോട് അങ്ങനെ റൂഡായിട്ട് പെരുമാറിയേ പറ്റൂ. ഈ സംശയങ്ങളാണ് നമ്മളെപ്പോഴും പിടിച്ചു താഴ്ത്തുന്നത്. എനിക്കതിന് സാധിക്കുമോ, എനിക്കതിന് കഴിയുമോ, ഞാനാകെ പൊളിഞ്ഞിരിക്കുകയല്ലേ, ഞാൻ രക്ഷപ്പെടുമോ, ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെ സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുവോ പോയി പണി നോക്കുക എന്ന് പറയാൻ പഠിക്കുക. ഓക്കെ, സംശയങ്ങൾ നമ്മളെപ്പോഴും താഴത്തേക്ക് പിടിച്ചു വലിക്കുകയുള്ളൂ. ഈ സംശയങ്ങൾ പെട്ടിട്ടാണ് പലപ്പോഴും നമ്മൾ ആളുകളൊക്കെ കുടുങ്ങിക്കിടക്കുന്നത്, മുന്നോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ സംശയങ്ങൾ മനസ്സിലേക്ക് വരുന്ന സമയത്ത് അത് സംശയമാണ് തിരിച്ചറിയുക, അതിനോട് പറയുക പോയി പണി നോക്കുക. ഓക്കെ, എന്നിട്ട് അല്പം റൂഡായിട്ട് തന്നെ പറയുക. അങ്ങനെ നമ്മൾ റൂഡായിട്ട് ഈ സംശയത്തോട് നമ്മൾ അങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് അനുകൂലമായിട്ട് മാറും. അപ്പോൾ ഈ സംശയങ്ങളെ മനസ്സിൽ നിന്നും മാറ്റുക. ഡൗട്ട്സ് are traitors എന്ന് പറയാം. ചതിയന്മാരാണ് സംശയങ്ങൾ. എനിക്ക് പറ്റുമോ, ഞാൻ എങ്ങനെ അത് ചെയ്യുക, എൻ്റെ അവസ്ഥകൾ നോക്കൂ, എനിക്കൊരു നടക്കില്ല, അത് പറ്റില്ല, ഇതൊക്കെ ശരി തന്നെയാണോ, ഇങ്ങനെയൊക്കെ നടക്കുമോ ആളുകളൊക്കെ, ഇതൊക്കെ സംശയങ്ങളാണ്. അപ്പോൾ അവയെ തിരിച്ചറിയുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയൊന്ന് നിങ്ങളുള്ളിൽ തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവയോടൊക്കെ ഗുഡ് ബൈ പറയുക. എന്നിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടെ ഓരോ ദിവസം ഓരോ നിമിഷവും നിങ്ങളൊന്ന് ജീവിച്ചു നോക്കൂ. ഒരൊറ്റ ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇന്നത്തെ ദിവസം ഞാൻ ഫുള്ള് പോസിറ്റീവ് ആകാൻ പോവുകയാണ്. എപ്പോഴും ഒരു സ്മൈലോടെ നിൽക്കുക. വേണമെങ്കിൽ ഒരു ദിവസം ലീവൊക്കെ എടുത്തോളൂ. ഓക്കെ, ലീവ് എടുത്തിട്ട് രാവിലെ മുതൽ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. അപ്പോൾ ഈ ഹാപ്പി ആയിട്ട് നിങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അടുത്ത ആളുകളൊക്കെ കാണുമ്പോൾ എന്തോ സംതിങ് ഉണ്ട്, ഡോക്ടറെ അടുത്ത് പോകണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് ഒരു കണ്ണാടിയൊക്കെ എടുത്ത്, ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു കണ്ണാടിയൊക്കെ ഇങ്ങനത്തെ വാങ്ങിക്കുക. ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കണ്ണാടി വാങ്ങിച്ചു. അവരോടും പറയാറുണ്ട്. ഓക്കെ, ഈ സെൽഫ് ലവിൻ്റെ ഒരു പിന്നെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു വെബിനാർ ഒരു കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഒരു ക്ലാസ് എടുത്തു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കണ്ണാടി വാങ്ങിച്ചിട്ട് അതിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇപ്പോൾ പറയുക, നമ്മളെ പേരൊക്കെ വിളിച്ചതിന് ശേഷം ഇതാ പേരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുക, എന്നിട്ട് സ്മൈൽ ചെയ്യുക, എന്നിട്ട് സംസാരിക്കുക, എത്ര നാളായി കണ്ടിട്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ തന്നെ ഇങ്ങനെ ഒരു കണ്ണാടി നോക്കി സംസാരിക്കുമ്പോഴേ നിങ്ങൾക്ക് തന്നെ തോന്നും, കാരണം നിങ്ങളൊക്കെ കണ്ണാടി നോക്കുകയാണെന്ന് വെച്ചാൽ ഒക്കെ മുടിയൊക്കെ നോക്കി യെസ് പോന്നു. പക്ഷേ ഒന്നിങ്ങനെ കണ്ണിലേക്കും ആ മുടിയിലേക്കും ശരി മുഖത്തോട്ടൊക്കെ ശരിക്കും നോക്കിയിട്ട് നമ്മളെ തന്നെ ഒന്ന് സ്നേഹിച്ചിട്ട്, ഇത്ര നാളായി കണ്ടിട്ട് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ ഇന്നിങ്ങനെ പറഞ്ഞു നോക്കൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴാണ് ശരിക്കും അറിയാം, എൻ്റെ ദൈവമേ ഞാനിങ്ങനെ ആയിരുന്നു, എത്ര കാലമായിട്ട് ഞാൻ എന്നെ അവോയ്ഡ് ചെയ്തിരിക്കുക, എന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക, ഞാൻ മൈൻഡ് ചെയ്യാത്ത എന്നെ ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കുക, പിന്നെ ഈ ലോകം എന്നെ എങ്ങനെ മൈൻഡ് ചെയ്യും, പിന്നെ എനിക്ക് ജന്മം തന്ന ഈ യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ ദൈവം, നമ്മൾ ഏത് പേരിലോ വിളിക്കുന്നത്, അദ്ദേഹം തന്നെ എന്നെ എങ്ങനെ പരിഗണിക്കുക അല്ലേ? ഇപ്പം ഞാൻ എന്നെ നമുക്ക് അത്രയും വാല്യൂബിൾ ആയിട്ടുള്ളൊരു ജന്മം നമ്മൾ തന്നു, എന്നിട്ട് നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് നല്ലൊരു ഗിഫ്റ്റ്, വളരെ വാല്യൂബിൾ ആയിട്ടുള്ള വില കൂടിയൊരു ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ആ വ്യക്തി ആ ഗിഫ്റ്റ് എടുത്തിട്ട് എന്താ അപ്പോൾ ഓക്കെ ഓ ഓക്കെ ശരി. പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ വളരെ വില കൊടുത്ത് വാങ്ങിച്ചൊരു ഗിഫ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ ഗിഫ്റ്റുണ്ട് അവിടെ തറയിൽ കിടക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? ഓ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടു വാല്യുബിളായിട്ട് വില കൊടുത്ത് വാങ്ങിച്ച് കുറേ അന്വേഷിച്ച് നടന്ന് കൊടുത്ത എനിക്കിഷ്ടപ്പെട്ട വ്യക്തി കൊടുത്ത ആ ഗിഫ്റ്റ് കണ്ട ഇപ്പോൾ തറയിൽ മണ്ണും ചളിയൊക്കെ പിടിച്ച് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ? ആ വ്യക്തിയോട് ദേഷ്യം വരില്ലേ? പിന്നെ ജന്മത്തിൽ നമ്മൾ ആ വ്യക്തി ഒരു ഗിഫ്റ്റ് കൊടുക്കുമോ? ഇല്ല. അതുപോലെ തന്നെ നമുക്ക് വാല്യുബിളായിട്ടുള്ളൊരു ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാല്യൂ ആയിട്ട് കണക്കാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ച ആ ഒരു ശക്തി എന്ത് വിചാരിക്കും? അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമ്മളെ തന്നെ നമ്മളൊന്ന് സ്നേഹിക്കുക. നമ്മൾ വലിയൊരു സംഭവമാണ്. ഓക്കെ, അത് ആരുടെ മുമ്പിൽ അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് ചിന്തിക്കാനുള്ള ബ്രെയിൻ തന്നിട്ടുണ്ട്, സംസാരിക്കാനുള്ള നാക്ക് തന്നിട്ടുണ്ട്, എന്തു നേടാനുള്ള കരുത്ത് നമ്മളെ ഉള്ളിലുണ്ട്, അപാരമായിട്ടുള്ള കഴിവ് നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എപ്പോഴും എൻ്റെ ദൈവമേ എനിക്കെപ്പോഴും പ്രശ്നമാണല്ലോ എന്നും പറഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ആ ഗിഫ്റ്റ് നമ്മൾ വേസ്റ്റാക്കുന്ന. അപ്പം അങ്ങനെ വേസ്റ്റാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ നമ്മളെ എലവേറ്റ് ചെയ്യുക. അതായത് എലവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അതിന് നമുക്ക് കഴിയും. അപ്പോൾ ഇത്തരം ക്ലാസ്സുകളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്ക് കുറേ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ മോർണിംഗിലുള്ള ക്ലാസ്സുകൾ ഇതൊക്കെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യാം. പിന്നെ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിൻ്റെ അതിലൊക്കെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്ത ആളുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഓക്കെ ഇത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാനല്ല, അതിപ്പോൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാ, ഓക്കെ ഇതൊക്കെ ഇപ്പോൾ തീരുമാനിക്കുക, അങ്ങനെ റിയാലിറ്റി മൈൻഡ് ചെയ്യാതിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, ഇതൊക്കെ കേൾക്കാൻ രസമുണ്ട്, പക്ഷേ ഇതൊന്നും ഇപ്പം അങ്ങനെ പ്രാക്ടിക്കലാക്കണം എന്ന് മടിച്ചിരിക്കാതിരിക്കുക. അപ്പം അങ്ങനെ നിങ്ങൾ പ്രാക്ടിക്കലാക്കിയാൽ അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് കിട്ടും, അത് 100% ഉറപ്പാണ്. അത് പ്രാക്ടിക്കലാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റിനെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക്. അപ്പോൾ അതിന് നിങ്ങൾ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, എപ്പോഴും തീരുമാനമെടുക്കുക, ഞാൻ പോസിറ്റീവായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴൊക്കെ നെഗറ്റിവിറ്റി വരുന്നു വീണ്ടും നമ്മളെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ചില നെഗറ്റീവ് ചിന്തകൾ വരാം, ചില നെഗറ്റീവ് സാഹചര്യങ്ങൾ വരാം. അപ്പോൾ അതിൽ തന്നെ കുടുങ്ങി കിടക്കാതിരിക്കുക, തിരിച്ച് ജമ്പ് ചെയ്ത് പോസിറ്റീവായിട്ട്. അതുപോലെ റിയാലിറ്റി പലതും ഉണ്ടാവും, ഒക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ, ചിന്തയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അതിനുവേണ്ട പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അതിന് പ്ലാനിംഗ് ഒക്കെ ചെയ്യാം. പക്ഷേ വല്ലാതെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുക. ഓക്കെ, നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വീഡിയോസ്, ഓഡിയോസ്, ക്ലാസ്സുകൾ, സുഹൃത്തുക്കൾ, പുസ്തകങ്ങൾ, ബോധപൂർവം നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ സൃഷ്ടിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളെ അനുഗ്രഹങ്ങൾ വലിയ ഒരു പോസിറ്റീവ് ചേഞ്ച് കൊണ്ടുവരുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക, അതിലൊരു നന്ദി പ്രകടിപ്പിക്കുക മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ. ഓക്കെ, പിന്നെ സംശയങ്ങളോട് എപ്പോൾ വരുന്നോ ആ സമയത്ത് നിൽക്കുക, പോയി പണി നോക്ക് പറയാൻ പഠിക്കുക. യെസ്, ഇങ്ങനെ ചെയ്ത് നമ്മളെ പോസിറ്റീവാക്കി മാറ്റുക. ഇത് സാധ്യമാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ സാധ്യമാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ പുഞ്ചിരി, സന്തോഷം എന്നുള്ളത്. അപ്പോൾ ഈ പുഞ്ചിരി, സന്തോഷമൊക്കെ നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിലൊക്കെ കുറേ കെമിക്കൽസ് ക്രിയേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഇതൊന്നും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാതായിട്ട്, ഇപ്പോൾ ഈ പുഞ്ചിരിക്കുക, സന്തോഷിക്കുക, ഈ സംഭവങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാതായിട്ട് ഇപ്പോൾ അതൊക്കെ അങ്ങനെ വർക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുക, അതിനൊക്കെ ബോധപൂർവം ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ബോധപൂർവം പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ അത് നമ്മുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ട് നിലനിൽക്കുക ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവരെന്തൊക്കെയാണ് പറയുന്നു, ഏയ് അങ്ങനെ പോസിറ്റീവായിട്ടൊന്നും നിലനിൽക്കാൻ പറ്റില്ല, അതാണ് ഇതാണ്, ഇങ്ങനെയുള്ള കഥകളൊന്നും ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക, ഒക്കെ പുറത്തു വിടുക. പോസിറ്റീവായിട്ട് നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. നിങ്ങളുടെ ശരീരം തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യും, പോസിറ്റീവായിട്ട് നിലനിൽക്കും. നിങ്ങൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇങ്ങനെ വളരെ ചിരിച്ചിങ്ങനെ ഇരുന്ന് നോക്കൂ, ആരും വേണ്ട, ശരീരത്തിന് തന്നെ വല്ലാത്തൊരു എനർജി അനുഭവപ്പെടും. ഒരു ദിവസം മുഴുവനായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വളരെ സന്തോഷത്തോടെ അങ്ങനെ നല്ല ചിന്തകളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പുഞ്ചിരിക്കുകയും നല്ല പാട്ടൊക്കെ കേൾക്കുകയും അങ്ങനെ വളരെ ആഹ്ലാദത്തോടെ ഇങ്ങനെ ഒരു ദിവസം ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു, അല്ല ഈ ക്ഷീണമൊക്കെ എവിടെ പോയി, ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ഷീണം വരുന്നു, ഞാൻ എന്നിട്ട് കിടക്കുന്നു, മൊബൈൽ നോക്കി കിടക്കുന്നൊക്കെയാണല്ലോ, ഇതിപ്പോൾ എന്ത് പറ്റി, ക്ഷീണമൊന്നും അനുഭവപ്പെടുന്നില്ല, നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഓക്കെ, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്, എന്തൊക്കെ ചിന്തകളാണ് നമുക്ക് തീരുമാനിക്കാം. ഇത് നമുക്കറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ മനസ്സ് ചവറ് പോലെ അതിങ്ങനെ എന്തൊക്കെ ചിന്തകൾ വരുന്നു, അതൊക്കെ വന്നുകൊള്ളട്ടെ, ഇത് അങ്ങനെ വരുന്നൊരു സംഭവമാണ് നമ്മുടെ മനസ്സ് എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നു.
ചിന്തകളെ നമ്മൾ ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ചിന്തകൾ ഏതൊക്കെ ചിന്തകൾ വേണം എന്ന് തീരുമാനിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പവർ നമുക്കുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതിനുശേഷം നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Any question? എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരും നാളെ ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ക്യാമറ ഓൺ ചെയ്യാം, ചോദ്യങ്ങൾ ചോദിക്കാം. ഈ ക്യാമറ ഓൺ ചെയ്യുമ്പോഴേ ഈ നമ്മൾ ഈ ഒളിഞ്ഞിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഒളിഞ്ഞിരിക്കുക, അയ്യോ ദൈവമേ എന്നെ ആരും കാണരുത്, ഞാനിവിടെ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് ഇതൊക്കെ കേൾക്കാം. ഇത് നമ്മളെ തന്നെ ഉള്ളിലേക്ക് വലിക്കുന്നൊരു സ്വഭാവമാണ് കേട്ടോ. ഓക്കെ, മറിച്ച് നിങ്ങളിങ്ങനെ പുറത്തോട്ട് വന്നാൽ ഓക്കെ, ഞാൻ ഒരു ഹ്യൂമൻ ബീങ് ആണ്, ഞാൻ എന്നെ പരിപൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു, അപ്പം ഞാൻ ഇങ്ങനെയാണ്, എന്നെ മറ്റുള്ളവർ കണ്ടോട്ടെ, നോ ഇഷ്യൂസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ക്യാമറ ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നാളെ വരുമ്പോൾ ക്യാമറ ഓൺ ചെയ്യുക. നമുക്ക് കൂടുതൽ രസകരമായിട്ട് ഇൻട്രാക്റ്റൊക്കെ ചെയ്തിട്ട് വീണ്ടും ക്ലാസ്സുകളിലൂടെ മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നാളെ നമുക്ക് വീണ്ടും 7 മണിക്ക് മീറ്റ് ചെയ്യാം. Thank you.